ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എള്ളും അവിലും കടലയും കൊണ്ടുണ്ടാക്കിയെടുത്തൊരു റെസിപ്പി ആയിട്ടാണ്. നമ്മൾ എള്ളും അവിലും പൊടിയെന്ന് പറയില്ല, ആ ഒരു പിന്നെ മോഡൽ തന്നെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് പക്ഷേ എങ്കിൽ പൊടിച്ചെടുക്കുന്നില്ല, ഇതുപോലെ പിന്നെ ശർക്കര ഉരുക്കിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ഇതുപോലെ വേണമെങ്കിലും കഴിക്കാം, അല്ലെങ്കിൽ പിന്നെ മിക്സിയിലിട്ടിട്ട് കുറച്ച് തേങ്ങയും കൂട്ടി ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ വേണമെങ്കിലും കഴിക്കാൻ പറ്റും. ഈ ഒരു മഴക്കാലത്ത് സ്കൂൾ വിട്ട് വരുന്ന സമയത്തെല്ലാം കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. പിന്നെ വലിയവർക്കും പിന്നെ കഴിച്ചാൽ നല്ലതാണിത് ആരോഗ്യത്തിനായിട്ട്. ഇനി നമുക്കിതങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇത് റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനിതിവിടെ ആദ്യം തന്നെ എള്ളാണ് എടുക്കുന്നത്. രണ്ട് കപ്പ് എള്ള് എടുക്കുന്നുണ്ട്. എന്നിട്ടിത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് അരിച്ചെടുക്കണം, അല്ലെങ്കിൽ ചില എള്ളിൽ നല്ല കല്ലുണ്ടാവും, ചില എള്ളിൽ കല്ലൊന്നും ഉണ്ടാവില്ല. ഇത് മൂന്നാല് പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം അരിച്ചിട്ട് ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കഴുകിയെടുക്കുന്ന സമയത്ത് നമ്മളിത് വെള്ളം ഒഴിവാക്കുമല്ലോ കഴുകിയ ആ ഒരു വെള്ളം ഒഴിവാക്കുമ്പോൾ അരിപ്പ വെച്ചിട്ട് പിന്നെ ഊറ്റിയെടുത്താൽ മതി, അല്ലെങ്കിൽ പിന്നെ കുറേ എള്ളെല്ലാം ഇങ്ങനെ പുറത്തേക്ക് പോകുന്നുണ്ടാവും. ഇപ്പോൾ ഇത് അരിച്ചിട്ട് ഇത് അരിപ്പയിലേക്ക് ഇട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ഊറ്റിയതിന് ശേഷം ഒരു തുണിയിലിട്ടിട്ട് ഇത് ആറ്റിയെടുക്കാം. ഒരു കോട്ടൺ തുണി വിരിച്ചിട്ട് അതിലേക്ക് ഈ ഒരു പിന്നെ വെള്ളം ഊറ്റിയ എള്ള് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചിക്കി എടുത്താൽ മതി. എന്നിട്ട് ഫാനിൻ്റെ ചോട്ടിൽ കുറച്ച് സമയം വെച്ച് കൊടുത്താൽ ഇത് നല്ലോണം ആറിക്കിട്ടും. ഇനി എള്ള് ആറി വരുന്ന സമയം കൊണ്ട് കുറച്ച് കടല വറുത്തെടുക്കുക. ഒരു കപ്പ് കടല എടുക്കുന്നുണ്ട്. നമ്മളെ വീട്ടിൽ എത്ര ആളുണ്ടോ അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു കപ്പ് കടലാണ്, രണ്ട് കപ്പ് എള്ളിന് ഒരു കപ്പ് കടലയാണ് എടുക്കുന്നത്. ഇനി ഇത് നല്ല ചൂടായ ചട്ടിയിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക. കുറേ സമയം ഇങ്ങനെ ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മളൊന്ന് തിന്ന് നോക്കിയാൽ മതി. അങ്ങനെയാണെങ്കിൽ ആ ഒരു പച്ചച്ചുവ മാറി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ടാവും. ആദ്യം ഹൈ ഫ്ലെയിമിലൊന്ന് ചൂടാക്കി എടുത്തിട്ട് പിന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് കൂട്ടുകയും കുറക്കുകയും ചെയ്തിട്ട് ഇത് ചൂടാക്കി എടുത്താൽ മതി. ഇപ്പോൾ ഇത് ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. കടല റെഡിയായി കിട്ടാനായിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ചോ മിനിറ്റ് സമയമെടുക്കും. ഇനി ഇത് ഇതിപ്പോൾ റെഡിയായതിന് ശേഷം ഞാൻ ഇത് ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചട്ടി തുടച്ച് വൃത്തിയാക്കി എടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് അവിലിട്ടിട്ട് വറുത്തെടുക്കുക. ചട്ടിയിൽ നമ്മൾ കടല വറുക്കുമ്പോഴുള്ള പൊടിയെല്ലാം ഉണ്ടാവും, അതിൻ്റെ തോലെല്ലാം ആയിട്ടുണ്ടാവില്ല, അതെല്ലാം ഒന്ന് തുടച്ചിട്ട് പിന്നെ അതിലേക്ക് അവിലിട്ട് കൊടുക്കുക. മട്ട അവിൽ കിട്ടുമെങ്കിൽ അതന്നെ എടുക്കുക. പിന്നെ വെള്ള അവിലിനെക്കാട്ടും നല്ലത് മട്ട അവിലായിരിക്കും. ഇനി ഇതൊന്ന് വറുത്തെടുക്കുക. രണ്ട് കപ്പ് അവിലാണ് ചേർത്ത് കൊടുത്തത്. രണ്ട് കപ്പ് അവിലും രണ്ട് കപ്പ് പിന്നെ എള്ളും ഒരു കപ്പ് കടലാണ് ഇതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത്.
ഇപ്പോൾ ഇതാ അവിലിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ കൈ കൊണ്ടൊന്ന് ഞെരടി നോക്കിയാൽ നന്നായി പൊടിഞ്ഞ് കിട്ടുന്നുണ്ടെങ്കിൽ ആ ഒരു സമയമാകുമ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇതെല്ലാം വറുത്തെടുക്കുന്ന സമയം കൊണ്ട് തന്നെ നമ്മൾ എള്ള് പിന്നെ ആറി കിട്ടിയിട്ടുണ്ടാവും. ഇനി എള്ളും ഈ ഒരു ചട്ടിയിലിട്ടിട്ട് തന്നെ വറുത്തെടുക്കുക. എള്ള് വറുത്തെടുക്കുമ്പോൾ ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ചൂടാക്കി എടുത്തതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വറുത്തെടുത്താൽ മതി. എള്ള് വറുത്തത് റെഡി ആയിക്കോ എന്നുള്ള മനസ്സിലാകാനായിട്ട് നമ്മൾ ഇത് പൊട്ടി വരുന്നുണ്ടാവും. ഇത് വറുത്തെടുക്കുമ്പോൾ ഇങ്ങനെ ഭയങ്കര സൗണ്ടിൽ പൊട്ടി വരുന്നുണ്ടാവും. ആ ഒരു പൊട്ടൽ നിന്നാൽ പിന്നെ തീ ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ആ ഒരു പാത്രത്തിൽ തന്നെ വെച്ചാൽ പിന്നെ അതിൻ്റെ ചൂട് കൊണ്ട് കുറച്ചും കൂടി ഒരു കരിഞ്ഞ ടേസ്റ്റ് ആയിപ്പോവും. അതുകൊണ്ട് വേഗം തന്നെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര ഉരുക്കിയെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ കരിപ്പെട്ടി ശർക്കരയാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇത് കിട്ടുന്നില്ലെങ്കിൽ സാധാ ശർക്കര അല്ല വെല്ലം ഉപയോഗിക്കുക. അധികം സൂപ്പർ മാർക്കറ്റിൽ ഇതിപ്പം കിട്ടുന്നുണ്ട്. ഫുള്ളായിട്ട് ഉപയോഗിക്കുന്നില്ല, നല്ല മധുരം വേണ്ടിയവർ ഫുള്ളായിട്ട് ഉപയോഗിക്കുക. ഞാനിപ്പോൾ കുറച്ച് ഭാഗം മാറ്റി വെച്ചിട്ട് മുക്കാൽ ഭാഗം ഉപയോഗിക്കുന്നുണ്ട്. ഇത് പൊട്ടിച്ചിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ വെള്ളം ചേർത്തിട്ട് ഇത് ഉരുക്കിയെടുക്കുക. ഒരു ഒന്നര കപ്പ് വെള്ളം ചേർത്തിട്ടാണ് ഇത് ഉരുക്കാനായിട്ട് വെക്കുന്നത്. ഈ ശർക്കര ഉരുകി വരുന്ന സമയം കൊണ്ട് കുറച്ച് തേങ്ങ റെഡിയാക്കി എടുക്കണം. ഞാനിപ്പോൾ ഒരു കപ്പ് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ വറുത്ത ചട്ടി ഉണ്ടല്ലോ, അതിലേക്ക് തന്നെ ഈ ഒരു തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് ഡ്രൈ ആയി വരുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഈ തേങ്ങ നല്ലോണം ചൂടാക്കിയിട്ട് റെഡിയാക്കി എടുത്തിട്ടില്ലെങ്കിൽ ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ പെട്ടെന്ന് തന്നെ കേടായിപ്പോവും. ഒരു ദിവസം കൊണ്ടെല്ലാം കേടായിപ്പോവും. പിന്നെ ഇങ്ങനെ തേങ്ങ ഡ്രൈ ആക്കി എടുത്തിട്ട് റെഡിയാക്കി എടുത്താൽ പിന്നെ നമുക്കൊരു മൂന്ന് ദിവസമെല്ലാം പുറത്ത് തന്നെ വെക്കാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ അന്ന് തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഓരോ ദിവസം ആവശ്യമുള്ള എടുത്തിട്ട് ഉപയോഗിക്കേണ്ടി വരും. ഇപ്പോൾ ഇതാ ഇത് നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുക്കാം. ഒരരിപ്പ് വെച്ചിട്ട് അരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക.
ഇത് നല്ലോണം തിളച്ച് വന്നിട്ട് വറ്റി വരുന്ന പാകമാണ് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച എള്ളും അവിലും കടലെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അധികം വറ്റി വരാണ്ട് നമ്മൾ കൂടുതൽ വെള്ളത്തോടെയുള്ള സമയത്ത് ചേർത്ത് കൊടുത്താൽ പിന്നെ അവിലൊരു പൊതിർന്ന പോലെ ആയിട്ട് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇപ്പോൾ ഇത് ഞാൻ വറുത്ത് വെച്ച എള്ളും അവിലും ചേർത്ത് കൊടുത്തിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ കടല ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് ഇത് നല്ലോണം യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടല ചേർത്ത് കൊടുക്കുക. പിന്നെ കടല പിന്നെ ചൂട് തണിഞ്ഞതിന് ശേഷം തോലെല്ലാം പോക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടല ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ ഇതിലേക്ക് കുറച്ച് പിന്നെ ജീരകപ്പൊടിയും ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം ജീരകപ്പൊടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏലക്കാപ്പൊടി ഇഷ്ടമുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. ചില കുട്ടികൾക്ക് ഏലക്കാപ്പൊടീൻ്റെ ടേസ്റ്റൊന്നും ഇഷ്ടമുണ്ടാവില്ല, പിന്നെ ജീരകപ്പൊടീൻ്റെ ടേസ്റ്റും ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെയുള്ളവരാണെങ്കിൽ രണ്ടും ചേർത്ത് കൊടുക്കാണ്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. പിന്നെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ രണ്ട് പൊടിയും ചേർത്ത് കൊടുക്കുക. ഈ ഒരു സമയത്തെല്ലാം ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ ഇത് നല്ലോണം ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ചൂട് തണിഞ്ഞിട്ട് ബോക്സിലാക്കി വെച്ചാൽ മതി. ഇങ്ങനെ നമുക്കൊരു മൂന്നാല് ദിവസം പുറത്ത് വെക്കാൻ പറ്റും. ഇനി ബാക്കിയുണ്ടെങ്കിൽ പിന്നെ അതിന് ശേഷം നോക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. കേട് വരുന്നുണ്ടോ എന്നുള്ള നോക്കിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അങ്ങനെ ഇതാ നല്ല ഹെൽത്തി ആയിട്ടുള്ള എള്ളും അവിലും വിളയിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുട്ടികൾക്കും വലിയവർക്കും എല്ലാം നല്ലതാണ് ഇങ്ങനെ കഴിക്കുന്നത്. ചില കുട്ടികൾ ഇങ്ങനെ കൊടുത്താൽ കഴിക്കില്ല. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടിട്ട് കുറച്ച് തേങ്ങയും കൂടി ചേർത്തിട്ട് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ഒരു ഉണ്ട പോലെ ആക്കിയിട്ട് ഉണ്ടാക്കി കൊടുത്താൽ അങ്ങനെ ഒരു വൈകുന്നേരമെല്ലാം സ്കൂൾ വിട്ടിരുന്ന സമയത്ത് റെഡിയാക്കി വെച്ച് കൊടുത്താൽ അങ്ങനെ അവർ കഴിച്ചോളും. ഞാനിപ്പോൾ ഇതാ ഇവിടെ മിക്സീൻ്റെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച പിന്നെ എള്ളു അവിൽ മിക്സ് ഉണ്ടല്ലോ, അതിൽ നിന്ന് രണ്ട് കയ്യിൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. എത്ര ആളുണ്ടോ അതിനനുസരിച്ചിട്ട് പിന്നെ ഇത് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് ഒരു ഒരു ഉണ്ട പോലെ ആക്കിയിട്ട് കൊടുത്താൽ അങ്ങനെ കുട്ടികൾക്ക് വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന സമയത്തെല്ലാം അങ്ങനെ ആക്കി കൊടുത്താൽ അവരിഷ്ടത്തോടെ കഴിച്ചോളും. പിന്നെ നമുക്കിത് വറുത്തെടുക്കുന്ന സമയത്ത് തന്നെ കുറച്ചധികം വറുത്ത് മാറ്റി വെക്കുക. എന്നിട്ട് ആവശ്യമുള്ളത്ര പിന്നെ കുറച്ച് ശർക്കര ചേർത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ മതി. രണ്ട് ദിവസത്തേക്കെല്ലാം ആവശ്യമുള്ളത് ശർക്കരയും തേങ്ങയും ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ പിന്നെ നമ്മളത് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല, പിന്നെ കേടാണ്ട് നിൽക്കുമല്ലോ. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ ഹൈപ്പ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.